ഹായ്,
ഹലോ, Moma's Kitchen എല്ലാവർക്കും.
കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു കിഡിലൻ ഈസ്റ്റർ സ്പെഷ്യൽ ഡിഷായിട്ടാണ്.
ആ ആ ആ പറയാ, അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയാൻ പറഞ്ഞ എങ്ങനെയാ?
എന്താന്ന് പറ മമ്മ.
നമ്മൾ ഈസ്റ്ററിന് തയ്യാറാക്കുന്ന ഒരു മട്ടൻ റോസ്റ്റ്.
അതെ,
അപ്പം നമുക്കത് അത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പലതിൻ്റെ കൂടെയും കഴിക്കാം അല്ലേ?
ഇപ്പൊ ടേസ്റ്റാ. കഴിക്കാം. ഉം.
ഈവൻ പുട്ടിൻ്റെ കൂടെ വരെയും കഴിക്കാം.
വെറുതെ ആണേലും കഴിക്കാം.
ആ വെറുതെ കഴിക്കാൻ നമുക്ക് ഇഷ്ടമാണല്ലോ. ആ അപ്പം അതാണ് ഞങ്ങൾ ഇന്നിവിടെ ചെയ്യുന്നത് ചെയ്യുന്നത് അപ്പം നമുക്ക് കേവലം ഒരു മട്ടൺ വേവേണ്ട താമസമേ ഉള്ളൂ അല്ലേ?
ചെയ്യുന്നത്. ആ അതെ അതെ
ഗ്രേവി എല്ലാം തയ്യാറാക്കി കഴിഞ്ഞാൽ മട്ടൺ വേവേണ്ട താമസമേ ഉള്ളൂ. ഏതാണ്ട് സിമിലറാണ് ബീഫ് റോസ്റ്റുമായിട്ട് നമ്മുടെ മട്ടൺ റോസ്റ്റ്.
അതെ അതെ
അപ്പം നമുക്കത് കിച്ചണിലേക്ക് പോയി അതിൻ്റെ പരിപാടികൾ നോക്കിക്കളയാം.
അതെ
വളരെ കിടിലൻ റോസ്റ്റാട്ടോ മട്ടൺ റോസ്റ്റ്.
അതെ അതെ കിടുകിടിലൻ, ഒന്നും പറയാനില്ല.
ആ അത് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞു.
കാണുമ്പോ തന്നെ നിങ്ങക്ക് അറിയാത്.
മനസ്സിലാവും മനസ്സിലാവും.
അതെ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നല്ല മട്ടണായിരിക്കണം.
ഉം.
പിന്നെ അതിൻ്റെ ഗ്രേവികളെല്ലാം പാകത്തിനായിരിക്കണം. കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ.
അതെ.
ഞങ്ങൾ അത്യാവശ്യം ഗ്രേവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം നിങ്ങൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട്, അല്ല ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുകയും ചെയ്യണം.
അറിയിക്കണം. അതെ
നിങ്ങൾക്ക് ഈസ്റ്ററിന് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയൊരു ഡിഷായതല്ലേ ഡിഷ്.
അതെ അതെ
ആ അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോയാലോ, പരിപാടി തുടങ്ങിക്കളയാം.
പോകാം. അതെ
നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ മട്ടൻ റോസ്റ്റ്.
അതെ
അതിനായിട്ട് മുന്നൂറ് ഗ്രാം അല്ലേ മട്ടൺ, മുന്നൂറ് ഗ്രാം മട്ടൺ സ്ലൈസ് ചെയ്ത് ഒരു മീഡിയം സ്ലൈസ് എടുത്ത് കാണിക്കണോ വലിപ്പം?
മുന്നൂറ് ഗ്രാം വേണ്ട.
ആ മീഡിയം സ്ലൈസ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഉപ്പ് പുരട്ടി കഴുകി നീറ്റാക്കി, ഇനി കഴുകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടൊരു സ്വല്പം ഉപ്പും കൂടെ അതിൽ പുരട്ടി വെച്ചേക്കുവാ.
അത് ശരി. ആ കൊറേ നേരം വെച്ചേക്കണോ അങ്ങനെ?
ഇല്ല, ഉപ്പ് പുരട്ടി അങ്ങ് വെച്ചെന്നേ ഉള്ളൂ, കുറേ നേരമൊന്നും വെക്കണ്ട. അത് കാണിക്കാനായിട്ട് പറഞ്ഞതാ അമ്മ. പിന്നെ അതിന് വേണ്ടിയുള്ള മസാല ഇവിടെ തയ്യാറാക്കണം.
ആ ആ ആ
മസാലയ്ക്കായിട്ട് ഇതേ ഒരു ഒരു മൂന്ന് നാല് ദളം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ.
ആ
വേവിക്കാൻ നേരത്തെ അത്രയും വെളുത്തുള്ളി ചേർത്താൽ മതി. വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒന്ന് രണ്ട് ദളം ചുമന്നുള്ളിയും കൂടെ അമ്മ കൂടെ ചേർത്തിട്ടുണ്ട്.
ആ ആ ആ ആ
അതൊന്ന് ചതച്ചെടുത്ത് ഇടികല്ലേൽ അത്. പിന്നെ നമ്മുടെ പതിവ് ഒരു സ്വല്പം വേപ്പില കീറി വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ ആ ആ
പിന്നെ ഒരു ടൊമാറ്റോയുടെ ഹാഫ് ആട്ടോ എടുത്തിട്ടുള്ളൂ, കാരണം മീറ്റ് കുറവല്ലേ ഉള്ളൂ.
ഓ ആ ആ ആ
പിന്നെ ഒരു രണ്ട് പച്ചമുളക് പച്ചമുളക് പിന്നെ ഒരു ചെറിയ സവോള ഉള്ളി.
ഓ അത്രേ ഉള്ളൂ.
ഇത്ര ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർത്ത് വേറെ സംഗതികൾ ചേർക്കാനുണ്ട്. മസാല ചേർത്ത് വഴറ്റി ഇതിൽ ചേർത്ത് വേവിക്കണം.
ആ ആ ആ
വേവിച്ചിട്ട് പിന്നെ കൊലത്താൻ നേരത്തെ ബാക്കിയുള്ളത്, റോസ്റ്റ് ചെയ്യാൻ നേരത്തെ ബാക്കിയുള്ളതൊക്കെ ചേർക്കേണ്ടത്.
അത് ശരി.
അപ്പം ഇത് നമുക്ക് ആദ്യം ഇത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് മസാല തയ്യാറാക്കാം.
ആ ആ ആ ചേർത്ത് വെക്കാം.
എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് വെക്കണം. എന്നിട്ട് വേവിക്കാൻ വെക്കണം കേട്ടോ.
ആ ആ അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ പരിപാടി, ഇത്രയേ ഉള്ളൂ. എന്നാൽ ഇത് അടയ്ക്കട്ടെ.
ആ
ആ നമ്മൾ തവ അടുപ്പത്ത് വെച്ചു, തവ ചൂടായി എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാട്ടോ, കോക്കനട്ട് ഓയിൽ.
Coconut oil.
അതിലേക്ക് ഒരു ഒരു കുഞ്ഞു കഷ്ണം കറുവപ്പട്ട, ഒരു ഏലക്ക ചതച്ചത്, ഒരു ഗ്രാമ്പു, ഇത്രേ വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൂട്ടോ.
ആ
കാര്യം കാര്യം മസാലപ്പൊടി ചേർക്കണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് ചേർന്നാൽ നല്ലതാണ്, ഇതിന് ചേർന്നാൽ നല്ലത്. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആദ്യം അങ്ങ് ഇടും.
ആ
ദേ നമ്മൾ സാധാരണ ബീഫൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ മസാല തയ്യാറാക്കണം. ഇത് ഒന്നിട്ട് ഒന്നൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് സവോള പച്ചമുളക് ചേർക്കാം കേട്ടോ.
ആ
ടൊമാറ്റോ ലാസ്റ്റ് മതി. ടൊമാറ്റോ ഇങ്ങനെ മാറ്റി വയ്ക്കാം. ടൊമാറ്റോ പെട്ടെന്ന് ഇതാവും. ഞാൻ ഈ കുറച്ച് അളവുള്ളത് കൊണ്ടാട്ടോ കുറച്ച് സാധനങ്ങൾ ചേർത്തേക്കണ, ഉള്ളി ഇതൊക്കെ ചേർത്തേക്കണേ. മട്ടൺ കുറച്ചല്ലേ എടുത്ത് ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്.
മട്ടൺ എന്തോരം ഉണ്ട് നമുക്ക്?
മുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം പച്ചമുളക് ഇതിലേക്ക് ഇട്ടേക്കാം.
അത് ശരി.
ഇനി ഇത് നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ ടൊമാറ്റോ ചേർക്കണം.
ആ ആ ആ
ടൊമാറ്റോയും കൂടെ ചേർത്തൊരു രണ്ടിളക്കിളക്കിയേച്ചാണ് പൊടികളെല്ലാം ചേർക്കേണ്ടത്.
ഓ അത് ശരി.
അങ്ങനെ മറ്റേ ബീഫ് പോലെ തന്നെയാണ്, ഫുൾ ഫ്ലെയിമിൽ തന്നെ കിടന്ന് ഇതാവണം, വഴന്ന് വരാനുള്ള.
ഇത് ചെറിയൊരു ഗോൾഡൻ കളറ് വരണം അല്ലേ മമ്മ?
ആ ലൈറ്റായിട്ട് ലൈറ്റ്. ബീ മട്ടന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിന് അതുകൊണ്ട് മസാലയ്ക്ക് ഒരു പൊടിക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അത് ശരി.
മട്ടണിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതാ ഇച്ചിരി ഉപ്പ് ഇതിന് ചേർത്തേക്കാം. ഇപ്പം സവോള വഴന്ന് വന്നോളും, പെട്ടെന്ന് വഴന്ന് വന്നോളും. ഇതിപ്പോൾ കുറച്ചുള്ളതുകൊണ്ട് അങ്ങനെ ഇത് ബ്രൗൺ കഷ്ടി ലൈറ്റ് ബ്രൗൺ ആയാൽ മതി, കാരണം ഇട്ട് വേവിക്കാനുള്ളതല്ലേ, ഇതിൽ കിടന്ന് വേവാനുള്ളത്, അതുകൊണ്ടാണ്.
ഉം ഉം ഉം.
ഇത് മതി ഉപ്പ്. പിന്നെ നമുക്ക് മിക്സ് ചെയ്തേച്ച് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കി ചേർത്താൽ മതി.
ആ
ഇരിക്കട്ടെ. ഇതിന് മസാലയ്ക്ക് ചേർക്കാനായിട്ട് നമ്മളിതേ ഈ സ്പൂണിന് വടിച്ച് മീറ്റ് മസാല മീറ്റ് മസാല ഇതിന് വടിച്ച് മുളക് പൊടി, എരിവ് മുളക് പൊടി, ഇതിനൊരു പിഞ്ച് മഞ്ഞപ്പൊടി, ഇതിന് വടിച്ച് മല്ലിപ്പൊടി.
ആ ആ ആ എരിവ് മുളക് പൊടി. ആ അത് ശരി.
ഇത്രയാണ് ഇതിൻ്റെ പൊടികൾ ചേർക്കേണ്ടത് കേട്ടോ. ഇത് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്, കാരണം പൊടിയെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചങ്ങ് ചേർക്കും, അപ്പം പെട്ടെന്ന് പറയാൻ ചിലപ്പോൾ പറ്റൂല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇനി ഇതേ ടൊമാറ്റോ ചേർക്കുക കേട്ടോ.
ആ ആ ആ
ടൊമാറ്റോ ചേർക്കുക, കാണാമോ?
ആ കാണാം.
ഇട്ടു, അത്രയേ ഉള്ളൂ. രണ്ടിളക്കി ഇളക്കി വെച്ച് നമുക്ക് പൊടികൾ ചേർക്കാം. ഫുൾ ഫ്ലെയിമിലാട്ടോ, എന്നാലേ ആയി വരുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആയി വരുവുള്ളൂ.
കഴിക്കാൻ ധൃതിയായി.
പിന്നെ അങ്ങനെ കഴിക്കാൻ ധൃതിയായി എന്നാ ചെയ്യണത്? ഉണ്ടാക്കണതിന് മുമ്പ് തന്നെ കഴിക്കാൻ ധൃതിയായി എന്ന് പറഞ്ഞാ
മട്ടൺ നമ്മൾ കഴിച്ചിട്ട് കൊറേ നാളായല്ലോ.
എന്തൊക്കെയാ നമ്മൾ കഴിക്കണത് അല്ലേ, ഐറ്റംസേ.
നല്ല സ്മെല്ല്.
അത് മൂത്ത് വന്നേൻ്റെയാ ഉള്ളി ഇതൊക്കെ മൂത്ത് വന്നേൻ്റെ ഇഞ്ചിയും ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ല മണം വരൂലേ. അതാ പൊടികൾ ചേർക്കുമ്പോൾ നമ്മൾ ഏറ്റവും സ്ലോയിലേക്ക് ആക്കിയേച്ച പൊടികൾ ചേർക്കാവുള്ളൂ.
ആ ആ ആ
നമുക്ക് ഈ കൂടെ കുരുമുളക് ചേർക്കണ്ട, നമുക്ക് റോസ്റ്റ് ചെയ്യാൻ നേരത്ത് കുരുമുളക് ഇട്ടാൽ മതി കേട്ടോ.
ശരി.
അത് മതി, നമ്മുടെ മെത്തേഡ് അങ്ങനെയല്ലേ.
ആ
സിമ്മിലേക്കാക്കാം. പൊടികൾ ഇടുക കേട്ടോ. പൊടികളിട്ട് ഒരു രണ്ടിളക്കിളക്കിയാൽ മീറ്റിലേക്ക് ഇത് ചേർക്കണം കേട്ടോ. ഈ മിക്സ് ചേർക്കാം.
ചേർക്കാലോ.
ദേ ഇടുക കേട്ടോ, ഒന്നിച്ചങ്ങ് ഇടുക.
ആ
ഏറ്റവും സ്ലോയിലാ ഫ്ലെയിം.
ഓ
ഇനി നമുക്കിത് മട്ടണിലേക്ക് ചേർത്തേച്ച് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് മിക്സ് ആവാൻ വെച്ചേക്കണം, മീറ്റിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ.
ആ ആ ആ
എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് വേവിക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ഓഫ് ചെയ്യുക കേട്ടോ. ഞാൻ ഓഫ് ചെയ്ത് നമുക്ക് മീറ്റിലേക്ക് ചേർക്കാം. ഇത് മതി, ഇത്രയും മൂത്താൽ മതി. ഓഫ് ചെയ്തു കേട്ടോ.
ഉം. ഒരു ഫോട്ടോ എടുക്കട്ടെ.
അല്ല അങ്ങനെ എടുക്ക, ഇത് കരി കരിയൂന്നേ.
അയ്യോ നിക്ക് നിക്ക് ചേർക്കല്ലേ. ആ ആ ചേർത്തോ.
ദേ ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർക്കണം കേട്ടോ.
ആ
മസാല അല്ലെങ്കിൽ പകുതി മസാല അതിലിരിക്കും. ഏതായാലും വേവാനൊരു സ്വല്പം വെള്ളം വേണ്ടി വരുമല്ലോ. അപ്പം ആ പാത്രം അങ്ങ് തവ അങ്ങ് കഴുകി ഒഴിച്ചാൽ മതി കേട്ടോ. അതായത് ഇത് മിക്സ് ആക്കാൻ കൈകൊണ്ട് വേണമെങ്കിൽ മിക്സ് ആക്കാം. ഞാൻ പിന്നെ ഇത് കുറച്ചുള്ളതുകൊണ്ട് ഇത് ഇങ്ങനെ അങ്ങ് മിക്സ് ആക്കിയാൽ മതി. ദേ കണ്ടോ, ദേ ഇനി നമുക്ക് ഈ തവ നമുക്ക് തവ കഴുകാനേ കുക്കറിലേക്ക് ഇറച്ചി ചേർത്ത് കഴിയുമ്പോൾ അതിലേക്ക് തവ കഴുകി ഒഴിക്കാം.
ആ ആ
അപ്പം ഇതൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ.
സെറ്റാവട്ടെ സെറ്റാവട്ടെ.
ഞാനൊന്ന് ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്, അല്ലെങ്കിൽ ചേർത്ത് കൊടുത്ത് വേവിക്കണം. ഇച്ചിരി ഒരു പൊടിക്ക് ചേർത്തേക്കാം മോനെ ഉപ്പ്, സ്വല്പം മതി. ഉപ്പ് അത്യാവശ്യത്തിനുണ്ട്, ഇച്ചിരി ഒന്ന് ചേർത്തേക്കാം. ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെക്കുമ്പോൾ നമുക്ക് ഇതിനുള്ള ഉള്ളിയെല്ലാം കുരുമുളകും ഒക്കെ ചതച്ച് വെക്കാം കേട്ടോ വേവാകുമ്പോഴത്തേക്ക്. അപ്പം പെട്ടെന്ന് നമുക്ക് കറി തയ്യാറാക്കാം,
ഉം. ഉം.
പിന്നെ താമസമില്ലല്ലോ.
ഇനി മൂടി വെക്കാം അല്ലേ ഇത്?
മൂടി വയ്ക്കാം. മൂടി ഒരു പത്ത് മിനിറ്റ് വേണമെങ്കിൽ ഇരുന്നോട്ടെ അല്ലേ.
അതെ
എന്നിട്ട് നമുക്ക് അതിലേക്കൊന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് വേവിച്ചാൽ മതിയല്ലോ.
മതി മതി, ധാരാളം മതി.
ധൃതി വെക്കണ്ടല്ലോ.
ധൃതിയൊന്നുമില്ല.
ധൃതിയൊന്നുമില്ല. ഫാനും ഓൺ ചെയ്തിട്ടേക്കോ, ചൂടിന് ശമനം.
അതെ
അമ്മയ്ക്കാണ് ചൂട് പ്രശ്നം. എന്നാ മൂടി വെക്കട്ടെ.
മൂടി വെച്ചോ. വൈറ്റ് മീറ്റ് ആണല്ലേ മട്ടൺ?
ആ വെയിറ്റാ വെയിറ്റാ.
ഉം.
നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഇനി നമ്മൾ പത്ത് മിനിറ്റായി മീറ്റ് ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ഉം.
ദേ ദേ കണ്ടോ, കുക്കറ് കഴുകി വൃത്തിയാക്കി വെച്ച്, കൊച്ചു കുക്കറാണ്, മുന്നൂറ് ഗ്രാമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കൊച്ചു കുക്കർ, മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ.
ചേർത്തോ ചേർത്തോ. മൂന്ന് ലിറ്റർ ആണോ?
അത്രയുള്ള ആവശ്യമല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ. ഇനി നമുക്ക് ആ അമ്മ ഒരു കാര്യം പറഞ്ഞായിരുന്നു ആദ്യം, മസാല വഴറ്റിയ തവയിൽ വെള്ളം ഒഴിച്ച് എടുക്കണമെന്ന്. അതെ ദേ അത് ചീൻചട്ടിയിട്ടും കൂടെ ഒന്ന് ഒഴിക്കാം.
ആ ആ ആ കുറച്ചൊരു വെള്ളം മതി അല്ലേ?
അല്ല, വെള്ളം വേണ്ടി വരും ചിലപ്പോൾ, നമുക്കതനുസരിച്ച് ചെറു ചൂടുവെള്ളം വെന്തില്ലെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ തൽക്കാലം കുറച്ച് വെള്ളം ഇത് കലക്കി ഒഴിക്കണത് അത് നഷ്ടപ്പെട്ട് പോവാതെ ചെയ്യണതാ. ദേ അപ്പം ഇതിന് അത്യാവശ്യം വെള്ളം ആയത്, വെള്ളം ഒഴിക്കേണ്ടി വരൂല. ദേ അപ്പം ക്ലീൻ ആയില്ലേ നോക്കിക്കല്ലേ.
ക്ലീനായി ക്ലീനായി.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് കേട്ടോ, നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടച്ച് വിസിൽ എയർ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിമ്മിലേക്ക് മാറ്റണം.
ആ ഉം ഉം ഉം.
ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടയ്ക്കുക കേട്ടോ. ദേ ദേ പിജിയൻ്റെ കുക്കറാണ്, മൂന്ന് ലിറ്റർ.
ആ
ഇനി ഇത് വരട്ടെ, വേറെ വന്നു കഴിയുമ്പോൾ വെയിറ്റ് ഇടാം.
വരട്ടെ വരട്ടെ. ഉം.
ഒറ്റ വിസിലിന് ശേഷം ഒരു നാലോ അഞ്ചോ നമുക്ക് അടുപ്പിക്കാം സിമ്മിൽ കിടന്ന്.
ആ
എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് കംപ്ലീറ്റ് എയർ പോയി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം വേവിൻ്റെ പാകം.
ആ
വേവായിട്ടില്ലെങ്കിൽ വീണ്ടും ഓൺ ചെയ്ത് വേവിക്കാം.
വേവ് എപ്പോഴും ഓരോ മീറ്റ് അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും.
ആ ഡിഫറെൻ്റ് ആയിരിക്കും. അത് ചില മട്ടണ് വേവ് കുറവുള്ളതുണ്ടാവും, ഇളം മട്ടനാണെങ്കിൽ മൂപ്പ് കുറവുള്ളതാണെങ്കിൽ.
ആ
ഇപ്പം നമുക്ക് മേടിക്കണായതുകൊണ്ട് പറയാൻ പറ്റൂലല്ലോ.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു നാലഞ്ച് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിടാന്ന്.
ഓഫ് ചെയ്തിടാം. ഉം ഉം ഉം.
നേറ് വരട്ടെ കേട്ടോ.
ആ
ദേ നമുക്ക് വെയിറ്റ് ചെയ്താ ഇടാറായി. ദേ ആ ആ ദേ കണ്ടോ, ദേ ഏറ് വന്നു.
വിസിലൊക്കെ വന്നു, അല്ല എയർ വന്നു.
ദേ കണ്ടോ, ദേ ആവി ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കണുണ്ടോ, പുട്ടിൻ്റെ ആവി പൊങ്ങും പോലെ പുട്ട് ഇടാൻ നേരത്തെ.
ആ
ദേ ഒറ്റ വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്ലോയിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് വിസിലടിപ്പിക്കാം.
സ്ലോയിലേക്ക് മാറ്റാം. ആ ആ ആ
എന്നിട്ട് ഓഫ് ചെയ്തിട്ടേച്ച് ഞാൻ പറഞ്ഞില്ലേ നോക്കാം, ഇത് പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ.
ആ അടിക്കട്ടെ അടിക്കട്ടെ.
ഒറ്റ വിസിലടിക്കട്ടെ. വിസിലടിച്ച് കഴിയുമ്പോൾ ക്യാമറ ഓഫ് ചെയ്താൽ മതി. വിസിലിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കട്ടെ. കുറയ്ക്കാട്ടോ. ആ നീ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചോ.
ആ കുറച്ചോ കുറച്ചോ
നമുക്കൊന്ന് തുറന്ന് നോക്കിക്കളയാട്ടോ.
നോക്കാലോ.
നോക്കാം.
ആഹാ
നമ്മള് ഇത് വേവിക്കാൻ വെച്ചപ്പോ ആദ്യം നമ്മൾ ആ ഇപ്പൊ ശരിക്കും വെള്ളം വറ്റി വേവായിട്ടുണ്ട്, നെയ്യൊക്കെ അതേ പിടിച്ചിരിക്കണേ.
ആ
നമ്മൾ എന്നാ ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അഞ്ച് വിസിലടിപ്പിച്ച അഞ്ച് വിസിലടിപ്പിച്ചിട്ട് അത് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരുന്ന. എന്നിട്ട് എയറെല്ലാം പോയി വെയിറ്റ് മാ മാറ്റി നോക്കിയപ്പോൾ കുറച്ചുകൂടെ വേവുണ്ടായിരുന്നു, വേവാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിത് അടച്ച് വീണ്ടും ഗ്യാസ് ഓൺ ചെയ്ത് ഒരു നാല് വിസിൽ വീണ്ടും അടുപ്പിച്ചിട്ടുണ്ട്. അടുപ്പിച്ചേച്ച് ഓഫ് ചെയ്തിട്ട് അപ്പം അത് കഴിഞ്ഞിട്ട് വെയിറ്റ് എല്ലാം മാറ്റി ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല പാകമായിട്ട് ഇതേ വെന്തിരിപ്പുണ്ട് കുഴഞ്ഞ്.
ആ ആ
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടനാണെങ്കിലും ബീഫിനാണെങ്കിലും ഏതിറച്ചിക്കും പലതിനും പല രീതിയിലുള്ള മൂപ്പ് അനുസരിച്ച് വേവായിരിക്കും. ഇതെനിക്ക് തോന്നണത് മട്ടൺ ചിലപ്പോൾ ഇച്ചിരി മൂത്തതായതുകൊണ്ട് വേവ് കൂടുതലുണ്ടായിരിക്കും. പിന്നെ നെയ്യംശം കൂടുതൽ ഇതേ കൂടുതലുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റ് ചെയ്ത് പറ്റിച്ചതിന്.
അത് ശരി. ആ ആ ആ
അപ്പം നമ്മൾ ആ മസാല ഉണ്ടാക്കിയ തവയിൽ കഴുകി ഒഴിച്ച് വെള്ളം മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
ആ ആ ആ
വേറെ ഒരു വെള്ളവും ചേർത്തില്ല. മട്ടനിൽ നിന്നുള്ള വെള്ളവും നെയ്യും ഇറങ്ങി ഇതിൽ കിടന്ന് വെന്തതാ. പിന്നെ നമ്മൾ ചെയ്തേക്കണത് ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ടാട്ടോ വേവിക്കണ, മസാല അതിലേക്ക് പിടിക്കാൻ വേണ്ടി.
അത് ശരി, അത് ശരി.
അല്ലെങ്കിൽ എന്നാന്നോ ഫുൾ ഫ്ലെയിമിൽ കിടന്നു കഴിഞ്ഞാൽ മസാല അതിലേക്ക് പിടിക്കുകയില്ല, ഇറച്ചി വേവാതെയും വരും, വെറു വെറുന്നൊക്കെ പോവും. ഞാൻ എപ്പോഴും സിമ്മിലിട്ട് വേവിക്കുള്ളൂ.
ആ ആ ആ ഒലത്താം.
ഇനി നമുക്ക് ഒലത്തിക്കളയാം നമ്മുടെ രീതിയിലുള്ള നാടൻ ഉലർത്ത Mutton roast അല്ലേ.
അതെ.
നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചേച്ച് സ്വല്പം കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു അഞ്ചെട്ട് ദളം ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. ചുമന്നുള്ളിയും ഒരു രണ്ട് മൂന്ന് ദളം വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് കുരുമുളകും കൂടെ ചതച്ചത് ചീനിച്ചട്ടിയിലേക്ക് ഇട്ട. ഇനി നമ്മൾ ഇത് മൂത്ത് വന്നെ, ദേ ഇത് മൂത്ത് വന്നെ എണ്ണയിലേക്ക് ചൂടായപ്പോൾ ഇത് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ
പിന്നെ വേപ്പിലയുണ്ട് പതിവ്.
ആ ആ ആ
എന്നാന്നോ ചുമന്നുള്ളി എത്ര ചേർത്താലും ഉലത്താൻ നല്ലതാ, രുചികര രുചികര.
ഓ, അത് ശരി.
അപ്പം ഈ കുറച്ച് ഇതുള്ളത് കൊണ്ട് ഞാൻ വെളുത്തുള്ളിയുടെ കുത്തലധികം വരരുത്, വേവിക്കുമ്പോഴും നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വെളുത്തുള്ളി കുറച്ചാ ചേർത്തേക്കണം കേട്ടോ.
ആ
ഇനി ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ചേർക്കണത് ചതച്ച മുളക് പൊടിയോ, വേറെ ഒരു മസാല ഇതിൽ ചേർക്കണില്ല കേട്ടോ.
ആ
ഓൾറെഡി വേവിച്ചപ്പം നമ്മൾ കാണിച്ചില്ല, അത്യാവശ്യം മസാലകൾ ചേർത്തിട്ടുണ്ട്.
ആ ആ ആ
ഇനി ചതച്ച മുളക് പൊടി എരിവിന് ആവശ്യത്തിന് എന്തോരം ചേർക്കണം, അതിനാവശ്യത്തിന് മസാലയുണ്ടല്ലേ, കുറച്ച് മതിയായിരിക്കും.
ആ ഉണ്ട് ഉണ്ട്.
കുരുമുളകും ചതച്ച് ചേർത്തിട്ടുണ്ടല്ലോ. ഇത് മൂത്ത് വന്നം, ഉള്ളി മൂക്കണം, എന്നാലേ ചേർക്കാവുള്ളൂ. നമുക്ക് ഇത് ചേർത്ത് റോസ്റ്റ് ചെയ്തെടുത്ത് കളയാം. നല്ലൊരു സ്മെല്ല് വന്നില്ലേ?
നല്ല സ്മെല്ലുണ്ട്.
ഇത് നെയ്തേ കണ്ടതേ, നെയ്യ് ഉരുകിയിരിക്കണുണ്ടോ? നെയ്യാന്നേ അപ്പടി ഇതില്. അത് ഇടുമ്പോ കാണിക്കാന്നാ നെയ്യുടെ നല്ല ദേ ഇത് നെയ്യാ.
ഉം. കാണാൻ മേല.
ആ എന്നാ ഞാൻ ഇടുമ്പോ കാണിക്കാം. വൈകിട്ട് ചപ്പാത്തിക്കും എടുത്ത് കളയാം.
ആ
നെയ്യുള്ളത് കൊണ്ട് വെജിറ്റബിൾ ഇട്ട് വേവിച്ചാൽ നല്ലതാണ് നെയ്യില.
ആ, അത് ശരിയാ.
വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യ് മാറ്റി വെച്ചേച്ച് വൈകിട്ടേ വെജിറ്റബിൾ ഇട്ട് ചെയ്യാം, അത് നല്ലതല്ലേ?
ആ, അത് നല്ല.
നല്ലതാ. മൂത്ത് വന്നേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഈസ്റ്റർ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണെങ്കിലും കള്ളപ്പോ പാലപ്പോ ഏതാണേലും അതിന്റെ ഒപ്പം റോസ്റ്റും തയ്യാറാക്കാം.
അപ്പം നീ പറഞ്ഞ പോലെ ഏത് അപ്പം, പിന്നെ ഇടിയപ്പം, കൂടാതെ ചപ്പാത്തി, പിന്നെ എന്നെ മോനെ വേറെ ഏതാണ്ടൊരു സാധനം കൂടെ, പുട്ടിനും ഈവൻ അരിപ്പുട്ടിന് നല്ലതല്ലേ, എല്ലാത്തിനും നല്ലതാണ്.
ഉം.
ഇനി നമുക്ക് ലേസ്റ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ മട്ടൻ കൊണ്ട് ഒരു കുറുമ ഉണ്ടാക്കണം.
കുറുമ. ആ ആ ആ
കുറുമ കേട്ടോ. അതെങ്ങനെയാന്നോ ഈ കുറുമ ഉണ്ടാക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ഈ റോസ്റ്റ് പോലെ ഇത് വേവിച്ചേച്ച് ചുമ്മാ അതിലേക്ക് തലപ്പാല് ചേർത്താൽ മതി. ആ അതാണ് കുറുമ.
അത് ശരി.
അത് നമുക്കൊരു ദിവസം കാണിക്കാം കാണിക്കാം.
കാണിക്കാം. ഉം.
എനിക്ക് ഈ റോസ്റ്റാണ് ഇഷ്ടം കുറുമേരൊക്കെ. മറ്റേതാകുമ്പോൾ കുറച്ച് ഗ്രേവി പോലെ ഉണ്ടാവും, തേങ്ങാപ്പാൽ ചേർക്കണോണ്ട്.
അതെ. ഉം.
ഒന്നാം പാൽ ഇതേ ഉള്ളി മൂത്ത് തുടങ്ങി. ഇനി മുളക് ചതച്ചത് ചേർത്താലോ?
ചേർക്കാം ചേർക്കാം.
ദേ മൂപ്പായി. ഫ്ലെയിം തീരെ ഇതിലേക്ക് മാറ്റി കേട്ടോ, അല്ലെങ്കിൽ മുളകിടുമ്പോഴേ കരി.
ഉം.
ഇത്രയും മതിയാവും, എരിവുണ്ടല്ലോ അത്യാവശ്യം.
ആ ആ ആ
എന്നാന്നോ കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ കുരുമുളകിൻ്റെ എരിവ് വരും.
അതെ
നമ്മുടെ സ്വന്തം കുരുമുളകും സ്വന്തം കോക്കനട്ട് ഓയിലും അല്ലേ, സ്വന്തം വേപ്പിലെ, അത് മൂന്നും നമ്മുടെ സ്വന്തം അല്ലേ.
അതെ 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 അതെ.
ഉള്ളിയൊന്നും നമ്മുടെ സ്വന്തമല്ല.
ഏ ഉള്ളി നമ്മുടെ സ്വന്തമൊന്നുമല്ല. ഇതിൽ കുരുമുളകും വേപ്പിലയും കോക്കനട്ട് ഓയിലും സ്വന്തമാണ്.
മുളകിടുമ്പോ എപ്പോഴും സിമ്മിലേക്ക് മാറ്റണം.
മാറ്റണം, അല്ലെങ്കിൽ കരിയും. ചതച്ച മുളക് അങ്ങനെ കരിയൂല.
ഉം ഉം ഉം.
എന്നാലും ഞാൻ എന്നാന്ന് എപ്പോഴും അങ്ങനെ ശീലിച്ചുകൊണ്ട് എപ്പോഴും സിമ്മിലേക്ക് മാറ്റും. അത് പേടിക്കണ്ടല്ലോ. പിന്നെ
ഉം.
ഉള്ളി ഇടുമ്പോഴും ഫുള്ളിൽ കിടന്നാലും ഉള്ളി മൂത്ത് വരുമ്പോൾ സിമ്മിലേക്ക് മാറ്റണം, നല്ലതാണ്, പെട്ടെന്ന് കരിയാതെ.
ഉം ഉം ഉം.
ദേ മൂത്ത് വന്നു തുടങ്ങി. ഇനി നമുക്ക് ഇറച്ചി അതിലേക്ക് ചേർക്കാം കേട്ടോ.
ഇറച്ചി ചേർക്കാം.
ആ ദേ ഇടുവാട്ടോ.
ആ, ഇട്ടോ ഇട്ടോ. അമ്പോ.
ദേ ദേ നെയ്യാ വ വരളണ കിടന്ന്. ദേ കണ്ടോ, അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ് ഇതിന്.
ഓ,
ചിന്തിച്ചിട്ട് ഇത് വരളണ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നൂലേ?
പിന്നെ എനിക്ക് ആദ്യം തൊട്ടേ കഴിക്കാൻ തോന്നിട്ട് വയ്യായിരുന്നു.
പകുതി വേവായ പോലെ താല്പര്യം അല്ലേ?
അതെ
നമ്മൾ അങ്ങനെ അധികം മട്ടൺ ഉപയോഗിക്കാറില്ലല്ലോ. നമ്മൾ ബീഫും ചിക്കനും അല്ലേ കൂടുതൽ.
അതെ അതെ
കൂടുതലും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണത് ഫിഷ് ഐറ്റാണ്. പിന്നെ ബീഫും ചിക്കനും ഉണ്ടാക്കൂന്ന് മാത്രമല്ലേ.
അതെ.
കൂടുതലും നമ്മൾ ഇതാ ഫിഷിൻ്റെ പല മോഡൽ. പിന്നെ ചെമ്മീൻ എപ്പോഴും കാണും കൂടുതൽ. ദേ കിടന്ന് കേൾക്കണുണ്ടോ. ഇനി അമ്മ എന്നാന്നോ അധികം ഇത് ചെയ്യണ്ട, മിക്സ് ആയി കഴിഞ്ഞാൽ അങ്ങ് ഓഫ് ചെയ്യും. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ കൊള്ളൂല കഴിക്കാൻ.
ഉം ഉം ഉം.
ദേ കണ്ടോ, ഇച്ചിരി വേപ്പില മീതെ തൂവാം നമുക്കൊരു ഡെക്കറേഷനായിട്ട്.
അതെ
നമ്മുടെ വേപ്പില വിഷമയമില്ലാത്ത വേപ്പില അല്ലേ? ഓഫ് ചെയ്തിട്ടെന്നാ നാടൻ മട്ടൻ റോസ്റ്റ് മതി മതി, അത് മിക്സ് ആയാൽ മതി.
അതെ, നല്ല നാടൻ mutton roast. രണ്ടു വട്ടമൊക്കെ ഇളക്കിയാ മതി അല്ലേ?
അരപ്പ് നെയ്യാട്ടോ ഈ കിടന്ന് ഇരകണ.
ആ ആ ആ ആ.
ഓ എന്താ അല്ലേ അതിൻ്റെ ഒരു ഭംഗി. ഓഫ് ചെയ്ത്, ഗ്യാസ് ഓഫ് ചെയ്തു.
അയ്യോ, ഇട്ടോ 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 ഇട്ടോ.
ഇച്ചിരി വേപ്പില ഇട്ട നമ്മുടെ എങ്ങനെയുണ്ടാ?
സൂപ്പറാ. ഇനി അതൊന്ന് ഇരച്ചു വരണ്ടെന്ന് എടുക്കാനാ.
എന്നാൽ ഞാനൊന്ന് ഇതിലേക്ക് വരാം, എന്നാലേ അരച്ചു വരുള്ളൂ.
മിണ്ടാണ്ടിരുന്നോ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ? ഇഷ്ടമായിട്ടുണ്ടോ എന്ന് പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കുന്നില്ല, കാരണം നിങ്ങളുടെ മോൻ കണ്ടറിയാം എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ചിക്കനും ബീഫിനും കഴിച്ചും ചിക്കനും ബീഫും കഴിച്ചും മടുത്തവർക്കും അതുപോലെ മട്ടൺ ഇഷ്ടമുള്ളവർക്കും തീർച്ചയായിട്ടും പരീക്ഷിക്കാവുന്ന ഒരു അടിപൊളി ടേസ്റ്റിയാണ് മട്ടൺ റോസ്റ്റ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക ഈസ്റ്ററിന്. ട്രൈ ചെയ്തിട്ട് താഴെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മുടെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് പിക്ചേഴ്സൊക്കെ അതിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഫോളോ ചെയ്യുക. Moma's dot kitchen sixty five എന്നാണ് I D. അപ്പം പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുവരേക്കും ബൈ.